നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഗോദയിൽ നിന്നും പിണറായി വിജയനെ ചവിട്ടിപ്പുറത്താക്കി സിപിഎം. അഴിമതി ആരോപണങ്ങളിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയൻ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയാൽ ഉള്ള വോട്ടും കൂടി കല്ലത്താകുമെന്ന വിലയിരുത്തലിലാണ് സിപിഎം നേതൃത്വം. സിപിഎമ്മിനുള്ളിൽ തന്നെ പിണറായി വിജയനെതിരെ പൊട്ടിത്തെറികൾ തുടങ്ങിയതോടെ നേതൃത്വം ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഇതിന്റെ ആദ്യ പടിയെന്നോണം മുഖ്യന്റെ മുഖം കവർ ചിത്രമാക്കിക്കൊണ്ട് സംസ്ഥാന പബ്ലിക് റിലേഷൻ വകുപ്പ് പുറത്തിറക്കിയ മാസികകളെല്ലാം തന്നെ പാർട്ടി മൂലയ്ക്ക് എറിയുകയാണ്. സ്ഥാനാർത്ഥികളുടെ ഓഫീസുകളിൽ കെട്ടിക്കുടയ്ക്കുകയാണ് ഇവയെല്ലാം. തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വീടുകളിൽ വിതരണം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി പുറത്തിറക്കിയ ഈ പുസ്തകങ്ങൾ ഇനി വെളിച്ചം കാണിക്കേണ്ട എന്നാണ് പാർട്ടി ഒന്നടങ്കമെടുത്ത തീരുമാനം. പിണറായി വിജയന്റെ ചിത്രം പോലും തിരഞ്ഞെടുപ്പ് പോസ്റ്ററുകളിൽ വേണ്ട എന്നാണ് സ്ഥാനാർത്ഥികളുടെയും തീരുമാനം. കേന്ദ്ര സർക്കാരുമായി പിണറായി വിജയനുള്ള രഹസ്യ ബാന്ധവത്തിന്റെ വാർത്തകളും കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ എല്ലാ അർത്ഥത്തിലും പാർട്ടിക്കുള്ളിൽ പിണറായി വിജയൻ ഒറ്റപ്പെടുകയാണ്. ഇത്രയും ദാരുണമായൊരു സാഹചര്യം മുമ്പൊരിക്കലും ദൃശ്യമായിരുന്നില്ല. പിണറായിയുടെ ഇമേജിൽ സിപിഎമ്മിന് ആശങ്കയുണ്ട്. പിണറായിയും മകളും ചേർന്ന് സംസ്ഥാനത്തെ ജനങ്ങളെ സർക്കാരിനും പാർട്ടിക്കും വിരുദ്ധരാക്കി എന്നാണ് സിപിഎം സംസ്ഥാന കമ്മിറ്റി കരുതുന്നത്. പൗരത്വ നിയമം ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പിണറായി വിജയൻ കാണിക്കുന്നത് ഇരട്ടത്താപ്പാണ് എന്ന് സിപിഎം കരുതുന്നു. കേന്ദ്ര സർക്കാരും ബിജെപിയുമായി പിണറായിക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന ആരോപണവും ശക്തമാണ്. ഇതും ഇലക്ഷനെ ബാധിക്കുമെന്ന് പാർട്ടി കരുതുന്നു. പിണറായി വിജയൻ പ്രചരണത്തിന് ഇറങ്ങേണ്ടതില്ല എന്ന് രഹസ്യമായി തീരുമാനിച്ചത് സിപിഎം കേന്ദ്ര കമ്മിറ്റിയാണെന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യം പരസ്യമായി സമ്മതിക്കില്ല. ചുരുക്കം ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് പിണറായി പ്രചരണത്തിന് എത്തുന്നത്. കൂടുതൽ സമയവും അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്. പിണറായി പാർട്ടി സെക്രട്ടറിയായ കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന VSനെ അകറ്റി നിർത്തിയ മാതൃകയിലാണ് പിണറായിയെ MV Govindan മാറ്റി നിർത്തുന്നത്. പിണറായിയെ പോലെ പ്രവർത്തിക്കാൻ ഗോവിന്ദന് കഴിയാത്തതുകൊണ്ടും ഒളിഞ്ഞും പതുങ്ങിയുമാണ് നീക്കങ്ങൾ എന്ന് മാത്രം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ അതീവ രഹസ്യമായി ഒരു സർവേ നടന്നിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഇടതിന്റെ സാധ്യതകളാണ് ഈ സർവേയിൽ പരിശോധിച്ചത്. തീർത്തും ദയനീയമായ തോൽവിയാണ് സർവേ പ്രവചിച്ചത് എന്നാണ് രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. മോശം ഇമേജുള്ള മുഖ്യമന്ത്രിയെ രംഗത്തിറക്കിയാൽ കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകൾ പോലും കിട്ടാതെ പോകുമെന്ന് സർവേയിൽ നിന്നും മനസ്സിലാക്കി. ഇതോടെ സിപിഎം പിൻവാങ്ങുകയാണ്. യോഗങ്ങളിലേത് പോട്ടെ, സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾക്കൊപ്പം പോലും പിണറായി വിജയന്റെ ചിത്രം കൊടുക്കുന്നില്ല. പിണറായിക്കും സമകാലികരായ നേതാക്കൾക്കും പകരം EMS, EK Nayanar, P Krishnapillai തുടങ്ങിയ കളങ്കമേൽക്കാത്ത നേതാക്കളുടെ ചിത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്.
കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഇടത് നായകൻ പിണറായി തന്നെയെന്ന് സിപിഎം വിശദീകരിച്ചെങ്കിലും കാര്യങ്ങൾ കൈവിട്ടുപോയി. മുഖ്യമന്ത്രി നേരിട്ട് പ്രചാരണത്തിന് ഇറങ്ങാത്തത് എതിരാളികൾ ആയുധമാക്കുന്നതിനിടയിലായിരുന്നു പാർട്ടി വിശദീകരണവുമായി രംഗത്തെത്തിയത്. പ്രചരണത്തിന്റെ അവസാന ലാപ്പിലും മുഖ്യമന്ത്രിക്കെതിരായ അഴിമതി ആരോപണത്തിൽ തന്നെയാണ് UDFും BJPയും. UDF BJP നേതാക്കൾ നേരിട്ട് കളത്തിലിറങ്ങുമ്പോൾ സൈബറിടം കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ മാറ്റം ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയാണ്. മുഖ്യമന്ത്രിക്കും ഓഫീസിനുമെതിരായ അഴിമതി ആരോപണങ്ങളെ കൂടി ചേർത്തുകൊണ്ട് എവിടെ പിണറായി എന്ന പ്രതിപക്ഷ നേതാക്കളുടെ ചോദ്യങ്ങൾക്കാണ് സിപിഎം മറുപടി പറയേണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UDFന് മുൻതൂക്കം ലഭിക്കുന്നത് പതിവായത് കാരണം തന്നെ ഇടതുമുന്നണിക്ക് ഈ ക്ഷീണമൊന്നും സംഭവിച്ചേക്കില്ല. എന്നാൽ പാർട്ടി തലത്തിൽ അത് വലിയ ചർച്ചകൾക്ക് കാരണമാകും. തോൽവിയുടെ ഉത്തരവാദിത്തം പിണറായി വിജയന്റെ തലയിലിരിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരം പ്രതിസന്ധികൾ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ പിണറായി വിജയൻ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം അടുക്കളയിലും അരങ്ങത്തും പിണറായി വിജയന് ശത്രുക്കൾ മാത്രമാണുള്ളത്. ഇടതു മുന്നണിയുടെ സീറ്റ് 4-ൽ താഴെ പോയാൽ പിണറായി കാലാവധി തികയ്ക്കുമെന്ന് ഇപ്പോൾ പറയാനാവില്ല. അതിനുള്ള ട്രയലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.